ഈ കാണുന്നതാണ് പുള്ളിയുടെ വീട്. നമ്മൾ ഒരുമിച്ച് പട്ടാളത്തിൽ 10-22 വർഷം സർവീസ് ചെയ്തതാണ്. അപ്പം ഇപ്പോൾ ഉള്ളത് ബേലൂരാണ്. അപ്പം ബേലൂരിൽ നിന്ന് ഇന്ന് നമ്മൾ ചെന്നകേശവ ടെമ്പിൾ കണ്ട് ബാംഗ്ലൂരേക്ക് പോകും. അപ്പം നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങൾ കാണാം. ഏകദേശം 10-20 വർഷത്തിന് ശേഷമാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. എന്നാലും നമ്മളെ നാട്ടുകാരൻ പോലും അല്ല, കർണാടകക്കാരനാണ്. എന്നിട്ടും നമ്മളെ ഇത്രയധികം സ്വാഗതം ചെയ്തു. ആതിഥ്യ മര്യാദകൾ എത്ര മനോഹരമായിട്ടാണ് നമ്മളെ സ്വാഗതം ചെയ്തത്. നമുക്ക് വേണ്ട ഒരു ദിവസത്തെ ട്രീറ്റ് ചെയ്തതെന്ന് നമ്മൾ അതിശയിച്ചു പോകും. 2 ദിവസം നമ്മളെ കൂടെ തന്നെ ചെലവ് ചെയ്ത് സാറിൻ്റെ മുഴുവൻ സമയം നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് ഇപ്പം നമ്മൾ സാറിൻ്റെ വീടിൻ്റെ വിസിറ്റിംഗ് ഹാളിലിരുന്ന് പഴയ കാര്യങ്ങളും എല്ലാം പങ്കുവെക്കുകയാണ്. ഒരുപാട് സന്തോഷമായി നമ്മൾ തമ്മിൽ കണ്ട് നമ്മുടെ സ്നേഹം പങ്കുവച്ചതിൽ. ഗോഡസാറും ഭാര്യയും ഒരു മോനാണ്. മോൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ഇൻഫോസിസിൽ വർക്ക് ചെയ്യുന്നു. സർവീസിലിരിക്കും നമ്മൾ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവും. പക്ഷേങ്കിൽ പെൻഷൻ വന്നാൽ അതൊന്നും കാണിക്കാതെ വളരെ സൗഹൃദപരമായ പെരുമാറ്റവും ഇതെല്ലാം പട്ടാളക്കാരെ ഒരുമിച്ച് സർവീസ് ചെയ്യുമ്പം കിട്ടുന്നതാണ്. പട്ടാളത്തിൽ സർവീസ് ചെയ്യുന്നവർക്ക് ഇന്ത്യ മുഴുവൻ ഇതേമാതിരിയുള്ള സൗഹൃദ വലയം ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. വീടിനകത്ത് സെറ്റ് ചെയ്ത ബാർ എന്നെ പരിചയപ്പെടുത്തുകയാണ്.
बार।
कोई भी लेकर के पी सकता है।
कोई भी, कोई भी किस्म का।
हाँ, टीचर स्पेशल है।
ऐसे कोई नहीं।
हाँ।
हाँ, अमृत।
अमृत है, बहुत है।
वो वो फॉरेन का है।
हाँ हाँ।
वो एक एक।
हाँ, वही बाहर का है।
ओ, ये वो ये दोनों Foreign, black and इस तरफ है फॉरेन का वो।
Black and white. हाँ हाँ, ये भी बेल्जियम।
हाँ, बेल्जियम का।
इस तरह बहुत आइटम्स इधर है।
कोई भी आकर पी सकता है।
कोई भी आकर के पी सकता है, सब welcome है।
सभी को फ्री है।
सभी सभी को फ्री है।
<laughs> सभी को फ्री है।
ओके, फ्री है।
हाँ, पेमेंट नहीं है।
पैसा नहीं चाहिए, पैसा नहीं है।
हाँ।
इधर भी है।
हाँ, इन।
पेग का हिसाब में देगा?
नहीं नहीं, बॉटल का हिसाब से।
बॉटल जो भी पीने वाले को पी सकता है आराम से।
पी सकता है, इधर ही सो सकता है।
हाँ।
इधर ही रिलेट रखा है।
हाँ हाँ।
ये ज्यादा जिसको हो गया वो इधर ही सोएगा।
इधर ही सोएगा।
हाँ।
बाहर आने की जरूरत नहीं, इधर ही सो जाओ।
हाँ, इधर ग्लास है।
ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ ബാറ് കണ്ടിട്ട് നമ്മുടെ ഭാര്യ ആകെ വണ്ടറടിച്ചിരിക്കുകയാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് ഇവിടുന്ന് ആർക്ക് വേണമെങ്കിൽ കുടിക്കാം, എത്ര വേണമെങ്കിൽ കുടിക്കാം, ബോട്ടലിൻ്റെ കണക്കനുസരിച്ച് കൊടുക്കാം. പിന്നെ കൂടുതലായി പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ ബെഡുണ്ട്, ഇത് ഈ റൂമിൽ തന്നെ. അപ്പോൾ അവിടെ സുഖമായി കിടന്നുറങ്ങാമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. തമാശയാണെങ്കിലും കാണാൻ നല്ല കൗതുകമുണ്ട്. കുറേ ബോട്ടിലുകൾ വെച്ചിട്ടുണ്ട്. ഒരു ബാറ് സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂമിൽ വീടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു നല്ല അടിപൊളിയായി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചീവീടിൻ്റെ ഭയങ്കരമായ ശബ്ദമാണ്. അത് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുന്നതാണ് സാറ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ വോയിസ് കൊടുക്കുമ്പോഴും ചീവീടിൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കാം ഇതിൽ. അപ്പോൾ ശ്രോതാക്കൾ വിചാരിക്കേണ്ടത് ഇത് മൈക്കിൻ്റെ തകരാറല്ല, ചീവീടിൻ്റെ സൗണ്ട് കൊണ്ടാണ് ഇതേമാതിരി സൗണ്ട് ക്ലിയർ ആവാത്തത്. വീട്ടിനകത്തിരിക്കുമ്പോൾ കുറവാണ്, പക്ഷേങ്കിൽ വെളിയിൽ ഔട്ട് സൈഡിൽ പോയി കഴിഞ്ഞാൽ നല്ല ശബ്ദമാണ്. ഇതാണ് ഗേറ്റ്, പുള്ളിയുടെ വീട്ടിലേക്ക് വരുന്ന ഗേറ്റാണിത്. ഇത് വിശാലമായ മുറ്റാണ്. കാരണം ഇവർക്ക് ഒരുപാട് കൃഷിയുണ്ട്. 10 ഏക്കർ 15 ഏക്കർ എങ്ങനെ സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ മുഴുവൻ കുരുമുളകും കാപ്പിയാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം കാപ്പിത്തോട്ടാണ്. കാപ്പിത്തോട്ടം, കുരുമുളക് എല്ലാം. അപ്പോൾ ഇത് ഉണക്കാൻ ഒരുപാട് സ്ഥലത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്രൗണ്ട് മുൻപിൽ തന്നെ ഒരു വിശാലമായ ഗ്രൗണ്ടാണ്. അതിനുശേഷം ഇതാണ് വീട്. നല്ല അടിപൊളി സൂപ്പർ വീടാണ്. കുറേ ചെടികളെല്ലാം ആന്തൂറിയുണ്ട്. അപ്പം നമുക്കിങ്ങനെ വണ്ടി ഇതിലേ കൂടി ഈ ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വണ്ടി മുറ്റത്തേക്ക് കയറ്റാനുള്ള ഒരു റാമ്പാണിത്. ഇങ്ങനെ ഒരു റാമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേ കൂടി മുറ്റത്തേക്ക് വണ്ടി കയറ്റാം. അപ്പം മുറ്റത്ത് കയറ്റിയാൽ ഇതാണ് മുറ്റം, ഫ്രണ്ട് വാതിലാണ്. നല്ല മനോഹരമായ വീടാണ്. ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന മനോഹരമായൊരു വീട്. ആന്തൂറിയം ചെടികളാണ്. അതേമാതിരി ഇവിടെയും ഒരു എറിയുണ്ട്. ഇവിടെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്. ഇതാണ് റോഡ്, പുള്ളിയുടെ വീട്ടിലേക്ക് വരുന്ന റോഡാണത്. ഇവിടെ ഒരു അമ്പലമുണ്ട്, താഴെ വയലുണ്ട്, അവിടെ ഒരു വീട് കാണുന്നുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. തികച്ചും ഒരു കൊടക് ജില്ലയും നമ്മൾ വയനാടിനോട് സാമ്യം പിടിക്കുന്ന ഒരു പ്രകൃതിയാണ് ഇവിടെ. തണുപ്പാണിപ്പം. നമ്മുടെ നാട്ടിൽ ചൂടുള്ള സമയത്ത് ഇവിടെ നല്ല തണുപ്പുണ്ട്. ഇവിടെ ചെറിയൊരു കൃഷിയുണ്ട്. എന്താ കൊക്കോൻ്റെ തയ്യാന്ന് തോന്നുന്നുണ്ട്. മഞ്ഞളുണ്ട്, കൊക്കോ ഉണ്ട്. ഇവിടെ കുറച്ച് പുല്ല് പാകി പിടിച്ചിട്ടുണ്ട്. ഒരു തെങ്ങുണ്ട്, രണ്ട് തെങ്ങുണ്ട് ഇവിടെ.
അതേപോലെ ഇതെല്ലാം ചെടിയാണ്, ചെമ്പരത്തി, പലതരം ചെമ്പരത്തിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള. അതുമാതിരി മല്ലികപ്പൂ. പിന്നെ ഇതൊരു വേറെ ചെമ്പരത്തിയാണ്. ഇതാണ് കോഫി, കോഫിയുടെ ചെടിയാണിത്. അതാണ് കോഫി കണ്ടോ. ഇത് വേറൊരു ചെടി, ഇതാണ് കോഫി. ഇപ്പം ഇവിടെ ഇതിനകത്തൊരു പട്ടിയുണ്ട്. ഇവിടെ ഒരു ആളുണ്ട്, പുള്ളിക്കാരൻ. ഇത് വെള്ളം ചൂടാക്കുന്ന ക്യാ, पानी गरम कर लो।
उठ गया।
हाँ साहब जी, गुड मॉर्निंग।
मॉर्निंग।
ये कैसे है इसका ऑपरेटिंग पूछ रहा हूँ मैं। ये पानी गर्म करने का?
ये पानी है ना, उधर से आग डालता है ना, और उसमें नॉर्मल गर्म होता है।
हाँ। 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 हाँ।
और इस साइड
हाँ।
बारिश ज़्यादा होने से इधर से भी डालता है।
हाँ, हाँ।
तो इधर का पानी उधर जाकर वो बाथरूम में जाता है।
नहीं, गर्म होकर के ऊपर को कैसे पहुंच जाता है?
वो तो जाता है पानी उधर।
मोटर है क्या?
नहीं, कुछ नहीं, आप जाएगा।
ऑटोमेटिक ऊपर जाएगा? पानी?
हाँ, पानी जाएगा।
अच्छा।
उधर वाल बंद करने से वो जब इधर भरेगा तो ठंडा पानी, गर्म पानी जाएगा।
हाँ, हाँ, वो तो हाँ। अच्छा, अच्छा, हाँ, ठंडा पानी इधर आएगा, गर्म पानी ऊपर जाएगा। वो बढ़िया सिस्टम है।
सिस्टम।
<laughs> हाँ, यही है। ये साहब अपना गौड़ा साहब, भद्र गौड़ा। एक साथ सर्विस किया है। बेलूर, बेलूर बोल के।
ಬೇಲೂರು, ಗೌತೋಳ್ಳಿ, ಬೇಲೂರು ತಾಲೂಕು.
हाँ, बेलूर।
ಮೂಡಿಗೆರೆ ತಾಲೂಕು.
हाँ।
ಬೇಲೂರು, ಗೌತೋಳ್ಳಿ.
गौतोल्ली। हाँ। तो ये आज कल का नाइट में इधर ही हॉल्ट किया है, अभी आज ही हम इधर से जाएगा। तो ये है साहब का घर और आपका खेती, എന്ന് വെച്ചാൽ കൃഷി സ്ഥലം.
കോഫി का।
കോഫി और പിന്നെ हाँ, काला मिर्ची कॉफ़ी का खेती है, पूरा 10 एकड़ खेती है इधर।
काला मिर्ची। खेती।
ये पुराना घर है അല്ലേ? പഴയ വീടിൻ്റെ ലൊക്കേഷൻ വീട് തന്നെ, പഴയ വീട്.
പഴയ വീട് ഇവിടുത്തെ.
വീടാ. ഇത് ഗോഡൗണാണ് വണ്ടീൻ്റെ. അത് പഴയ വീട്.
பழைய வீடல்ல அது.
ആ.
மாடு கட்டுறதுக்கு.
ആ, മാട്, പശുവിനെ കെട്ടുന്ന പശുവിനെ കെട്ടുന്ന സ്ഥലം, കാറ്, കാർ പാർക്ക് എല്ലാം ഇത്.
அது காரு.
ആ.
ಲೇಬರ್ ಇರ್ತಕ್ಕೆ.
ആ, ലേബർ റൂം. ഇതിപ്പോൾ ലേബർ റൂം അല്ലേ? Labour room.
ഇത് ഈ വീട്ടിലേക്ക് വരുന്ന ഗേറ്റ്.
പിന്നാലെ ഗേറ്റ് ഇത്.
പിന്നാലെ.
മുന്നാലെ
മുന്നാലെ അത് ഞാൻ എടുത്ത്.
എടുത്താ?
അതെ, പിന്നാലെ ഇത് മാട്. ആ ആ ഇത് മാട്. എത്ര മാടുണ്ട് സാർ?
ಒಂದ.
ഒരു ആ ആ ആ ഇപ്പം ഒരേ മാട്.
രണ്ട് മൂന്ന് இருந்தாச்சு. ഒരേ മാട്.
രണ്ട് മൂന്ന് മാടിനെ നോക്കാൻ കഷ്ടമുണ്ട്.
കഷ്ടമുണ്ട് ഇവിടെ.
ഇത് ആന്തൂറിയ അല്ല, ആന്തൂറിയല്ല, ഇത് ഡാലിയ.
ഇത്
ഡാലിയ അല്ലേ? ഡാലിയ. ഓക്കെ. ഇതാണ് കവുങ്ങ്. കവുങ്ങ് എന്ന് പറയില്ലേ, കവുങ്ങ്.
ಇದು ಕಮಿಂಗ್ ಅಲ್ಲ ಇದು.
അപ്പോൾ സാവിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണിത്. ബാക്ക്. ഇത് എക്സ്ട്രാ ഈ ഓട് വെച്ച് എന്താ അത്?
ಔಟ್ ಹೌಸ್.
ഔട്ട് ഹൗസാ?
ಇದು ಔಟ್ ಹೌಸ್.
ആ, അത് ഔട്ട് ഹൗസ് അല്ലേ?
ಹಾಂ.
ഔട്ട് അതിൽ ആരെങ്കിലും താമസിക്കാൻ പറ്റുമോ?
ಇದಿಲ್ಲ, ಇಲ್ಲ, ಅದು சாப்பாடு உண்டாகிறதுக்கு இது இருக்கிறதுக்கு.
ആ ആ, ഓൺലി ഫുഡ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഔട്ട് ഹൗസ്.
ಬಸ್. ಹಾಂ ಹಾಂ, ಔಟ್ ಹೌಸ್.
ശരി. ഇപ്പം ഈ ഷെഡ് ഇതെന്തിനാണ് കെട്ടുന്നത്?
ಇದಾ?
ആ, വണ്ടി.
ಇದು ಲೇಬರ್ வருது இப்போ.
ആ ആ അല്ല, ആ, ഒക്ടോബറിൽ ലേബർ വരും.
ಹಾಂ, ಅಕ್ಟೋಬರ್ಲಿ. ಇದು ಕಾರಿಗೆ ಒಂದು, ಇದು ಬಂಡಿ రెండు, அந்த பைக் இருக்கு ரெண்டு, அது இதுக்கு இது இங்கே எங்கே வந்தாச்சுன்னா அது லேபருக்கு இதாகுது.
ആ ആ ആ ആ ആ ആ ലേബർ നിൽക്കരുത് അല്ലേ?
ಲೇಬರ್. ಹಾಂ,
ടോട്ടൽ എത്ര ലേബർ എപ്പോൾ വരും? ഒക്ടോബറിലാണ് കോഫി എടുക്കാൻ പറിക്കും.
இப்போ அக்டோபரில் வரும். ಹಾಂ, ಕಾಫಿ எடுக்கிறது.
ആ ആ അവരിവിടെ 2-3 മാസം തങ്ങും അല്ലേ?
ಹಾಂ,
എത്ര ലേബർ ഉണ്ട്?
ಜನವರಿ ಫೆಬ್ರವರಿವರೆಗೆ இருக்கு.
എത്ര ലേബർ ഉണ്ടോ?
ஒரு 6 பேர் 8 பேர் இருக்கு.
ആ, അവിടെ താമസിക്കും.
ಹಾಂ, அக்டோபரில் வந்துட்டு
എന്നിട്ട് കാപ്പിയെല്ലാം പറിച്ച് ഉണക്കിയതിന് ശേഷം അവർ പോകും.
ಹಾಂ
ശരി. ഈ കാഫി നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ വിൽക്കുന്നത്? എങ്ങനെ മാർക്കറ്റിംഗ് ഇന്ന്?
மார்க்கெட்டிங் தான். மார்க்கெட்டிங் டெய்லி ரேட்டு வருது.
അപ്പോൾ ഇത് കാഫി ഉണക്കിയിട്ട് കൊണ്ട് കൊടുക്കുക?
ಹಾಂ ಹಾಂ,
ഉണക്കിയിട്ട് പൊടിക്കൊന്നുമില്ലല്ലേ?
ಇಲ್ಲ ಇಲ್ಲ, ಒಡಕಿಟ್ಟು ಅದು ಹಂಗೆ கொடுக்கும்.
ആ
அப்போ அது எப்போ ரேட்டு வருது, ஜாஸ்தி ஆகுது கம்மி ஆகுது, அங்கே தான் அங்கே வச்சிருக்கு. அப்போ எப்போ நம்ம சொல்லுதோ அப்போ அது பில் உண்டாகுது.
ബില്ലുണ്ടാക്കാം. ആ ആ അത് ശരി.
ம்
ആ അതുമാതിരി അല്ലേ?
ம்,
അതേമാതിരി കുരുമുളകും ഉണക്കിയിട്ട്.
ಒಣಗಿಟ್ಟು
അപ്പോൾ മുന്നിലുള്ള ഗ്രൗണ്ടെല്ലാം വന്നിട്ട് കോഫി കുരുമുളക് ഉണക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ಕಾಫಿ. ಹಾಂ, ಅದಕ್ಕೆ. ಹಾಂ ಹಾಂ.
അപ്പോൾ മുമ്പിലുള്ള ഗ്രൗണ്ട് കണ്ടത് കോഫിയെല്ലാം ഉണക്കാനാണ്. ഇത് ഇപ്പം ലേബർ വന്നു കഴിഞ്ഞാൽ അവർക്ക് താമസിക്കാനുള്ള ഔട്ട് ഹൗസ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളു കാണാം എങ്ങനെയുണ്ടെന്ന്. കർണാടകത്തിലുള്ളൊരു വീടാണ്. നമ്മളെ നാട്ടിലെങ്കിൽ ഈ ഒരു സ്ഥലത്തൊരു 10 വീടെടുക്കാം. കണ്ണൂർ ഞാൻ താമസിക്കുന്നത് നമ്മളെ വീട് മൊത്തം 7 സെൻറ്റിലാണ്. ഇവരെ വീട് 1.5 ഏക്കർ സ്ഥലത്തുണ്ട്. ആ സാവിൻ്റെ ഫ്ലാഗ് ഇനിയുണ്ട്, അഴിച്ചിട്ടില്ല.
ഇതാണ് പ്രധാന വാതിൽ. പ്രധാന വാതിലിൻ്റെ കട്ടിലുണ്ടോ, അത്രയും വണ്ണമുള്ള കട്ടിലാണ്. കാരണം ഇവർക്ക് മരം ഇഷ്ടമാതിരി ഉണ്ട് വീട്ടിൽ, പറമ്പിൽ. അതുകൊണ്ട് അതിനൊന്നൊരു ക്ഷാമമില്ല മരത്തിന്. പണിയെടുക്കാനുള്ള കൂലിയെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയൊരു കട്ടിലാണ് ഉണ്ടാക്കിയത്. ഇത് നിങ്ങളുടെ ഇതിലുള്ള മരമല്ലേ ഇത്?
ആ, പഴ മരം. നിങ്ങളെന്താ ജാക്ക് ഫ്രൂട്ട്.
ജാക്ക് ഫ്രൂട്ടിൻ്റെ, ജാക്ക് ഫ്രൂട്ട്, ആ പ്ലാവ്, പ്ലാവ്. ആ, നല്ല സാധാരണ നമ്മൾ കാണാത്ത അത്രയും വണ്ണമുണ്ട് നല്ല, അല്ലേ? വലിയ തടിയുള്ള.
9 ഇഞ്ച് இருக்குது.
9 ഇഞ്ച്. ആ, 9 ഇഞ്ചാണ് ഈ കട്ടിലിൻ്റെ വണ്ണം.
വാൽ സൈസ്.
വാൾ സൈസ്. ആ, വാളിൻ്റെ സെയിം സൈസാണ് കട്ടില. അതുമാതിരി ഡോറും സോളിഡ് ഡോറാണ്. ഇതേമാതിരിയുള്ള മക്കളെല്ലാം നമുക്ക് വേണ്ടത്. അത്രയും വളരെ ക്യൂട്ടായി എല്ലാ വീട്ടിൻ്റെ പണിയും ചെയ്യുന്ന മകൻ. ഇതാണ് സ്റ്റെയർ കേസ്. വീടിനകത്തേക്ക് മുകളിലോട്ട് പോകുന്ന സ്റ്റെയർ കേസാണ്. അപ്പം ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. മുകളിൽ 2 ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂമാണ്. ടോട്ടൽ 3 ബെഡ്റൂം. 3 ബെഡ്റൂമിലെ സുന്ദരമായ വീട് ഇതാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ ലോഞ്ച് കാണാം. കണ്ടോ? അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബെഡ്റൂം, ഭാര്യ നഖത്തിന് പോളിഷ് ഇടുന്നതാണ്. ഇവിടെ ഒരു ബെഡ്റൂം, 2 ബെഡ്റൂമാണ്. അല്ലേ? ഇത് വൈഭവിൻ്റെ ബെഡ്റൂമാണ്, ഇത് വേറെ ബെഡ്റൂം. ഒരു പാർഷ്യലി ഒന്ന് ബ്ലോക്ക് ചെയ്തതാണ് ഈ ഒരു ഇത് ഡിസൈൻ വെച്ചിട്ട്. ഇത് അടിപൊളിയാണ്, സൂപ്പർ. ഇത് നമ്മൾ അമ്പലത്തിൽ പോകാൻ ഇവിടെ ഇവരെ ട്രഡീഷണൽ ആയിട്ട് ഇവരെ അമ്പലത്തിൽ പോകുമ്പോൾ പൂക്കൾ കൊണ്ടുപോകും. നമ്മളെ നാട്ടിലത് പതിവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് പറിക്കുന്നത്. അപ്പോൾ സാവ് പറഞ്ഞു പൂക്കൾ കൊണ്ടുപോയി അമ്പലത്തിൽ. ഇപ്പോൾ ഇവിടെയുള്ള അമ്പലത്തിൽ നമ്മൾ പോകാൻ പോകുന്ന രാവിലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പൂക്കൾ പറിക്കുന്നത്. ഇത് ഡാലിയ നമ്മളെ നാട്ടിൽ അങ്ങനെ വളരും. കാരണം തണുപ്പ് സ്ഥലത്താണ് കൂടുതലായിട്ട് ഡാലിയ വളരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്.
പോരെ, നമുക്ക് പറിക്കുമ്പോ
ಮೋದಿ ಇಡು ಇನ್ನೂರು.
സങ്കടമാണ്.
ಯಾರಿಗೆ?
മതി, നമുക്ക് മടിയാകുന്നല്ലേ പൂവെല്ലാം പറിച്ചിട്ട്.
ഓക്കെ, ഇത് പൂവായി. നമ്മൾ അമ്പലത്തിൽ, ഇവിടുത്തെ അമ്പലത്തിൽ
എടുത്തേ
പൂവ് പറിച്ചു. ഇനി നമ്മൾ ഇവിടെയുള്ള ഇവരെ വീടിനടുത്തുള്ള ഇവരെ സ്വന്തം അമ്പലത്തിൽ നമ്മൾ പോയിട്ട് വരാം.
പോയിട്ടാ.
ഓ.
ദീദി.
ഇവിടുന്ന് രണ്ട് പൂ പറിക്കണം.
ശരിക്കും പെണ്ണുങ്ങളാ പറിക്കണ്ടേ പൂവെല്ലാം.
വലിയ
ആ.
ಮಂದಿರಿಗೆ.
മന്ദിർ.
ಅಂಬಳದಲ್ಲಿ ಹೌದು ಬಾ.
വാ.
പൂ പറിച്ച്.
ಅಲ್ಲಿ ಹೋಗ್ತೀಯಾ?
ഇവിടുന്ന് അങ്ങനെ വ്യൂ എടുക്കാം. ഹമാരാ സൈഡ് का जो നമ്മളെ നാട്ടിലുള്ള ഓഡിറ്റോറിയം ഇല്ലേ, ഏകദേശം ഓഡിറ്റോറിയം മാതിരി ഒരു പാർക്കിംഗ് പ്ലേസ് ഇല്ല, ഓഡിറ്റോറിയം മാതിരി അത്രയും ഇതുള്ള വീടാണ് സാറിൻ്റെ വീട് है ना?
തന്നെ.
हमारे साइड में जो ऑडिटोरियम होता है ना, पार्किंग, ये हमारा प्लेस और ये ऑडिटोरियम इतना बड़ा है।
ಹಾಂ ಸರಿ. ಹಾಂ.
വരുന്നില്ല, വാ. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ എന്നോട്.
റോഡ് റോഡ് പോ. ഇതാ സാറിന്റെ പേര്, റോഡ് പേര് അതെന്താണ്?
അറിയില്ല.
പേര് ഭദ്രഗൗഡ.
ಭದ್ರೇಗೌಡ. ಹಾಂ.
ഭദ്രഗൗഡ ആർമി.
ಹಾಂ, ಭದ್ರೇಗೌಡ ಆರ್ಮಿ.
ഇപ്പുറ ഇപ്പുറ.
ನಮ್ಮ ಚಡ್ಡಿ ಉಂಟು.
അത് കുഴപ്പമില്ല.
ಹಾಂ.
ഭദ്രഗൗഡ ആർമി.
ಆರ್ಮಿ.
നമ്മ ಜೊತೆಗೆ ಆರ್ಮಿ ಸರ್ವಿಸ್ ಮಾಡಿದ್ವಿ.
ಹಾಂ.
കന്നഡ.
गवर्नमेंट और हमारा दोनों का पैसा।
दोनों पैसा।
गवर्नमेंट आधा हाफ दिया, हमने हाफ दिया।
हाँ हाँ
हम और बगल का घर है ना।
हाँ, താ വരുന്നില്ലല്ലേ?
ಇಲ್ಲ ಇಲ್ಲ, हाँ नहीं।
हाँ
वो भी नहीं आता, वो छोड़ के आएगा।
मैं भी नहीं आता अंदर।
हाँ, अंदर नहीं, अंदर जाने के लिए ये शर्ट वगैरह खोलना?
नहीं, कुछ नहीं है।
हमारे
ये ऐसा मंदिर नहीं है, नॉर्मल है, विलेज का है।
हाँ हाँ, हमारे साइड में है क्या?
हाँ नहीं, हाँ आपका साइड में है आपका, वो भी धोती भी डालना है।
शर्ट केरला साइड में। हाँ, धोती डालना, ये पैंट नहीं चलता, शर्ट नहीं चलता।
हम्म हम्म हमारा बड़ा बड़ा देश टेम्पल्स में नहीं रहता है।
അവരെ കൂടെ നടക്ക്.
हाँ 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 हाँ, कोल्लूर कोल्लूर में भी ऐसा है मेरे ख्याल में, है ना?
धर्मस्थला, सुब्रमण्य, होरनाड, वह रूल्स। हाँ वह रूल्स है, वो बड़ा बड़ा टेम्पल्स है।
कोल्लूर। हाँ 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 റൈറ്റ്.
ये सिर्फ लोकल का है ना, यह ऐसा रूल्स नहीं है।
നമ്മളെ ഗവൺമെന്റ് ഉണ്ടാക്കുക.
बस बस।
ഋഷി സൈഡ് നിക്ക്, ഇങ്ങോട്ടൊന്നോ. ചേച്ചിയുടെ ചെരുപ്പ്.
हाँ हाँ उधर भी हाँ यहाँ छोड़ दो, यहाँ लेफ्ट में लेफ्ट।
ഞാൻ
നമ്മൾ അമ്പലത്തിലെത്തി. ഇതെങ്ങനെയാ ഉള്ളിൽ?
ഇതൊരു സ്കൂളായിരുന്നു. ഇപ്പോൾ ഇവിടെ പഠിക്കാൻ കുട്ടികളില്ലാത്തതുകൊണ്ട് ഒരു 10-15 വർഷമായിട്ട് ഈ സ്കൂളിപ്പം നടക്കുന്നില്ല. ബിൽഡിങ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. ഇതെല്ലാം ഏകദേശം നമ്മുടെ നാട് മാതിരി തന്നെയുണ്ട്, കേരള മാതിരി തന്നെയാണ്. ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റാണ്. ഇതെല്ലാം സ്കൂളിൻ്റെ കെട്ടിടങ്ങളായിരുന്നു. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് എല്ലാം അടച്ചിട്ടിരിക്കുക. വയലുകളും നമ്മളെ നാട് മാതിരി പകുതി വയലിൽ കൃഷിയുള്ളൂ, പകുതി വയലിൽ കൃഷിയില്ല. ആൾക്കാരെ കൃഷി ചെയ്യാൻ പണിക്കാരെ കിട്ടാത്ത ഒരു പ്രശ്നം തന്നെയാണ്.
ദൂരെ കാണുന്ന
മരങ്ങളുള്ള അതെല്ലാം വന്നിട്ട് ഇതാണ് കാപ്പി കുരുമുളകാണല്ലോ. നമ്മൾ അമ്പലത്തിൽ തൊഴുതു. ആ ഭാര്യമോളും വരുന്നുണ്ട്.
अगर कॉफी प्रिफर
അമ്പലത്തിൽ പോയോ?
അമ്പലത്തിൽ പോയി തൊഴുതു, പ്രാർത്ഥിച്ച് മനസ്സ് നിറഞ്ഞ് തൊഴുതു.
തൊഴുതോ? തൊഴുതോ? ആ, ഗൗതമേശ്വര ക്ഷേത്രം, ഗൗതമേശ്വര ക്ഷേത്രം. ശിവഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഈ അമ്പലത്തിൽ. ഇതിവരെ ഇവിടുത്തെ വില്ലേജ് ഇവരെയുള്ള ആൾക്കാരെ ഒരു അമ്പലമാണ്.
ये चाहिए करी पत्ता।
കറിപ്പത്ത ഹേ മേരെ പാസ്.
है।
नहीं, थोड़ा दे दो, उसको दे।
ഇത് ഇവിടെ ഒരു പാർട്ടിഷൻ ഉള്ളത് മരത്തിന്റെ പാർട്ടിഷനാണ്.
उधर नहीं मिलेगा ना?
हाँ, ठीक है।
ക്യാ?
करी पत्ता।
കറിപ്പത്ത വേണം.
സുമേഷിന് കൊടുക്കാം.
ആ ആ ആ ബാംഗ്ലൂർ ഇത്. ഇവരെ ഡൈനിങ് റൂമും ഈ കിച്ചണും ഉണ്ടല്ലോ, സെയിം ഒറ്റ ഇതിലാണ്.
ശശിയേട്ടൻ ഒറ്റക്ക് ഭക്ഷണം കഴിക്കുന്ന ശശിയേട്ടന് വിശക്കുന്നു. ഇത് ഇവരെ സ്പെഷ്യലാണ്, ഇതിന്റെ പേരെനിക്കറിയില്ല.
ഇത് ഇഡ്ഡലിയാ? ഇഡ്ഡലി അല്ലേ?
हाँ, इडली।
ഇഡ്ഡലി അത്.
ഈ ഇഡ്ഡലിയാണ്.
हाँ, इडली।
ആ.
ഏക്കാ?
शावगे, शावगे।
ഷാവ്ഗെ.
शावगे।
ഇത് ഇഡ്ഡലി, ഇത് ഷാവ്ഗെ, ഇത് ചട്നി.
ചട്നി.
चटनी आपको चटनी चाहिए, मटन चाहिए?
ആ,
नहीं, आपका है, वो चाहिए तो वो ट्राई कीजिए, वो ट्राई कीजिए उसके बाद।
ഇഡ്ഡലിയാണ് നമ്മളെ നാട്ടിലുള്ള അതേ ഇഡ്ഡലിയാണ്. പക്ഷേ ഇവരെ അരി വന്നിട്ട് ഇവരെ ഇതിലുണ്ടാക്കുന്ന അരി അല്ല.
ಇಲ್ಲ ಇಲ್ಲ, ಮಧ್ಯ ಕಡೆ ಕಡೆ ಐತೆ.
ये चावल अपना खेती का ना?
हाँ।
अपने खेती का। എന്നുവെച്ചാല് അരി ഇവരെ ഇതിൽ തന്നെ വയലുണ്ടാക്കിയ അരിയാണ്.
ತುಪ್ಪ ಬೇಕಾದ್ರೆ.
അത് വെളിയിൽ നിന്ന് വാങ്ങിയ അരിയല്ല.
ഒരു മിനിറ്റ് അല്ലേ.
ടേസ്റ്റ് തന്നെ പറയാം.
അല്ലെങ്കിൽ വേറെ എവിടുന്നും കിട്ടിക്കഴിഞ്ഞാൽ
അതുമാതിരി ചട്നിയില്ലേ, നീ ഉണ്ടാക്കുന്ന മാതിരി ചട്നി അല്ല, ഇത് പുതിന ചേർത്തുള്ള ചട്നി, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു മധുരലായിട്ടുള്ള.
അല്ല, ഇതെയാ.
വാ, സൂപ്പർ. ഒരു സ്വീറ്റ്. പൊതുവെ എനിക്ക് മധുരം ഉണ്ടെങ്കിൽ എനിക്ക് അതിനോട് ഇഷ്ടമാണ്. ആ മധുരമുള്ള ചട്നി, സ്വീറ്റ് ആയിട്ടുള്ള ഇഡ്ഡലി വളരെ സോഫ്റ്റ് ഇഡ്ഡലി, നല്ല അടിപൊളി ഇഡ്ഡലി.
ಬೇವಿನ ಸೊಪ್ಪು ಬೇಕಾ? ಕಹಿ ಬೇವು.
കരിപ്പത്ത. ഓക്കെ ഓക്കെ.
पापा से पूछ लिया, वो देते हैं।
കഴിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ചോ? എങ്ങനെ ചട്നീൻ്റെ എന്താ?
സൂപ്പർ.
സൂപ്പറാ, സൂപ്പർ സൂപ്പറാ.
ಇನ್ನೊಂದು ಅಲ್ಲ.
ചട്നി എനിക്ക് നല്ല ഇഷ്ടമായി.
ഇതാ ഇതാ ഈ വിഭവങ്ങളെല്ലാം, ഈ സാധനങ്ങളെല്ലാം നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നതാണ്.
ഞാൻ ചോദിച്ച് മനസ്സിലാക്കി അവരോട്.
ഇത് കോഫി പൗഡർ ഉണ്ട്, ഇതിൽ ചെറുനാരങ്ങയാണ്, ഇത് കാന്താരി മുളക്, ഇത് കുരുമുളക്, പിന്നെ ഇത് കരിവേപ്പിലയാണ്,
ನಮಗೆ
അത് കൊള്ളാം.
പിന്നെ ഇത് വെത്തില, ഇതെന്നാ ഇത് ഇഞ്ചി ഒരു പാക്കറ്റ്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഗൗഡസാവിൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ്.
ഓ, നമ്മള് കൊണ്ടുവന്നേ.
अभी ये वैभव का शादी के लिए आप हमें कॉल करने से हम पूरा परिवार के साथ आएगा, ठीक है?
हाँ हाँ
अगर उस टाइम अगर दूसरा लड़की है,
रूम तो बेलूर में लेना पड़ेगा।
मेरा
हैं?
रूम तो बेलूर में लेना पड़ेगा।
मेरा फ्रेंड से
हाँ, ये वैभव है,
मेरा फ्रेंड से ज्यादा इनका फ्रेंड से आ जाएंगे।
नहीं, रूम वगैरह बेलूर में लेना पड़ेगा।
हाँ, आ जाएगा बेलूर में। हाँ, हम बेलूर में नहीं, हम इधर ही रहेंगे आपके साथ, आपको हेल्प करने के लिए, ये हैं
ಅಲ್ಲಲ್ಲ, ಅಡ್ಜಸ್ಟ್ ಆದ್ರೆ ಆಯ್ತು ನಮಗೆಲ್ಲ.
आदमी ज्यादा नहीं, वो तो है, रात को आदमी ज्यादा है ना, आपको सोने की समस्या होगा।
डिस्ट्रीब्यूशन वगैरह करने के लिए आदमी चाहिए ना। हाँ हाँ, वो कोई बात नहीं। दारू ये उसको पार्टी के बाद पता नहीं चलेगा ये कहाँ से होता है, है ना? ओपन ग्राउंड है, हर जगह पर कहीं भी सो सकते।
ಎಲ್ಲ ಬೆಡ್ ಹಾಕೊಂಡು ಇಲ್ಲೇ ಮಲ್ಕೊಂಡ್ಬಿಡೋದು.
हाँ।
नीचे सोएंगे बोलते हैं।
ഇവിടെ നമ്മൾ പോകാൻ ഒരുങ്ങുന്നതാണ്. അപ്പോൾ വിഭൂതി അവരെ മേംസാവ് എന്തെല്ലാം തൊടിക്കുന്നുണ്ട് അവളെ. സാവ് റെഡിയായി, മോള് റെഡിയായി, ഞാൻ റെഡിയായി, എല്ലാവരും. ഇനി നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പ്ലാന്. അപ്പോൾ അതിനു മുമ്പ് അവരെ ദൈവത്തിൻ്റെ പൊട്ടെല്ലാം തൊടിയിച്ചിട്ട്, പ്രാർത്ഥന കഴിഞ്ഞ് പൊട്ടെല്ലാം തൊടിയിച്ചിട്ട് ഇറങ്ങാനുള്ള പരിപാടിയിലാണെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാം. അപ്പോൾ നമ്മളിപ്പോൾ പോവാന്ന് ഇവിടുന്ന് ഗോഡസാവിൻ്റെ വീട്ടിൽ വന്ന് നമ്മളെ ഒരു ദിവസം നമ്മളിവിടെ തങ്ങി. സാവ് നമുക്ക് നല്ലതായി ട്രീറ്റ് ചെയ്തു. സാവ് thank you very much. ഇനി നെക്സ്റ്റ് നമ്മൾ വൈഫിൻ്റെ മാരേജിനാണ് വരിക. വൈഫിൻ്റെ മാരേജിന് നമ്മളെല്ലാവരും കൂടി വരും, ഫുൾ ഫാമിലി ആയിട്ട് വരും ഇവിടത്തേക്ക്.
ಬನ್ನಿ ಬನ್ನಿ
അതുവരെ നമുക്ക് ഇപ്പോൾ സാവിൻ്റെ വീട്ടിൽ നിന്ന് വിട പറയാന്ന്.
ಸರ್. ನಮಸ್ತೆ.
ആ സാർ.
Okay, bye. Okay, പോവാം നമുക്ക്. നേരെ നമ്മൾ പോകുന്നത് ബേലൂരേക്ക്. ബേലൂർ ഇവിടുന്ന് 20 കിലോമീറ്റർ ഉണ്ട്. ബേലൂർ
ಚೆನ್ನಕೇಶವ.
ചെന്നകേശവ ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത് ഇവിടുന്ന്. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മൾ പോവാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ഉടൻ വരുന്നതായിരിക്കും. ബൈ.